മാത്രം ബാക്കി. എങ്ങനെയാണ് യു ഡി എഫിന്റെ സാധ്യത കാണുന്നത്?
ഹോട്ടലിന്റെ ചുമരുകളിൽ തെരുവിൽ നമ്മളെ തെരുവിൽ നിങ്ങൾ ന്യായമായും ഇനി ചിന്തിക്കേണ്ടത് ഈ സംവിധാനം പാടെ ഈ നാട്ടിൽ
അല്ല, യു ഡി എഫിന് അല്ല, വയനാട് പിന്നെ എന്താണ് ഇലക്ഷൻ റിസൾട്ട് എന്താവും ആരും ചോദിക്കുന്ന തന്നെ ഇല്ല. ഭൂരിപക്ഷം എത്ര ആവും എന്നുള്ള ചോദ്യമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഭൂരിപക്ഷം റെക്കോർഡ് ഉണ്ടാവും എന്ന് തന്നെയാണ് വയനാടിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പാലക്കാടായില്ലല്ലോ, പക്ഷെ പാലക്കാടിനെ സംബന്ധിച്ച് വയനാട് പോലെ തന്നെ വലിയ ചോദ്യമൊന്നും ഇപ്പം ഇല്ല. യു ഡി എഫ് ജയിക്കും എന്നാണ്.
വലിയ ശല്യമാണ്.
ചേലക്കരയെക്കുറിച്ച് ആണ് നിങ്ങൾ ചോദിക്കുന്നത് എങ്കിൽ ഇത്തവണ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ ഒരു നല്ല വോട്ടിന് ഞങ്ങൾ വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ ധാരണ.
ഈ ചേലക്കരയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാനത്തിലേക്കൊക്കെ പോകുമ്പം ഇപ്പം ഇന്ന് പി വി അൻവറിന്റെ ഒരു ഷോയും അവിടെ പ്രതിഷേധമൊക്കെ ഉയരുന്നുണ്ട് സമാന്തരമായിട്ട് അവിടെ.
ന്യായമായും നമ്മളിന്ന് നമ്മളെ മുദ്രാവാക്യത്തിലും ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ kunhalikutty സാഹിബും സൂചിപ്പിച്ചെല്ലാം പോലെ നമ്മളെ ഉന്മൂലനം ചെയ്യുക
ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ അവിടെ നിർണായകമാവുമെന്ന് പറയുന്നു.
അല്ല, ഇപ്പോൾ യു ഡി എഫിൻ്റെ വിജയത്തെ ഇപ്പോൾ ഇലക്ഷൻ പ്രചരണം കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല.
എന്നുള്ളതാണ് ഈ സംരംഭം. ആർക്ക് വേണ്ടി? ലോകോത്തര കമ്പനികൾ ഫുഡ് ഇൻഡസ്ട്രിയാണ് ഇനി ആധുനിക കാലത്ത് ടൂറിസവും ഫുഡ് ഇൻഡസ്ട്രിയാണ് സമൂഹത്തിൽ വളരാനുള്ള മാർഗം.
ഒരു കാര്യവും യു ഡി എഫിൻ്റെ വിജയത്തെ ഈ തവണ അതൊന്നും ബാധിക്കുകയില്ല എന്നാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ.
ആ മേഖലയിൽ ഫുഡ് ഇൻഡസ്ട്രിയെ
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.